നമസ്കാരം. മൂലം നക്ഷത്രത്തിൽ ഉൾപ്പെട്ടു വരുന്ന വ്യക്തികൾക്ക് കുറച്ച് നാളുകൾ, അതായത് ഒരു 1.5 മാസ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഞാനാ
ഒന്നുകൂടി പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ ആടി. ആ ഒരു നക്ഷത്രം.
നമസ്കാരം. മൂലം നക്ഷത്രത്തിൽ ഉൾപ്പെട്ടു വരുന്ന വ്യക്തികൾക്ക് ഈ ഒരു 1.5 മാസ കാലഘട്ടം ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മാറിക്കിട്ടുന്നു. ആരോഗ്യപരമായ ഉയർച്ചയുണ്ടാകുന്നു. സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നു. വീട് വയ്ക്കുവാനും വസ്തു വാങ്ങുവാനും വാഹനം വാങ്ങുവാനും ഓർണമെൻറ്റ്സ് വാങ്ങുവാനും നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരുവാൻ പറ്റുന്ന സമയം. എന്തെന്നാൽ വ്യാഴം തൻ്റെ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലോട്ട് മാറുകയാണ്. ഒക്ടോബർ 19-ാം തീയതി മുതൽ 1.5 മാസത്തേക്കാണ് ഈ മാറ്റം. എന്നാൽ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാകാം. സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. എന്നാൽ ഈ ഒരു സമയത്ത് പലർക്കും ഇങ്ങനെ ജീവിതത്തിൽ നല്ല കാലം വരുന്ന സമയത്ത് നല്ല അനുഭവങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുകയും വ്യാഴത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തിട്ട് അതിനുള്ള പരിഹാരം കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്തെല്ലാമാണെന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് ഒരു 10% നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നേടുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. കൃത്യമായിട്ടും പേര് നക്ഷത്രം ഒന്ന് രേഖപ്പെടുത്തുക. മൂലനക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നതോടൊപ്പം ജോലിയിൽ പുരോഗതി, ഉന്നതി, നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു. പ്രൊമോഷനുകൾ ലഭിക്കുന്നു. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, അംഗീകാരമുണ്ടാകുന്നു, ബഹുമാനമുണ്ടാകുന്നു, ഐശ്വര്യം വന്നു ചേരുന്നു. നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറുകയും സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. കുടുംബജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കൊരു മാറ്റമുണ്ടാകുന്നു. സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ പറ്റുന്നു. പിരിഞ്ഞ് പോകും എന്നൊരു വക്കിൽ നിൽക്കുന്ന ദമ്പതികൾക്ക് അവരുടെ ആ ഒരു പരിഭവങ്ങൾ മാറുകയും ദേഷ്യം മാറുകയും സ്നേഹത്തോടു കൂടി ഒരുമിച്ച് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നു. പിണങ്ങിക്കഴിയുന്ന കുടുംബാംഗങ്ങൾക്കും ഒരുമിക്കുവാൻ സാധിക്കുന്ന സമയം.
പ്രണയിക്കുവാൻ അനുയോജ്യമായ സമയം, പ്രണയിക്കുന്നവർക്ക് അവരുടെ ജീവിതം വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്ന സമയം, സന്തോഷവും ഐശ്വര്യവും ആനന്ദവും അവരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയം. അപ്പോൾ ഇതെല്ലാം സന്തോഷകരമായി നയിക്കുവാൻ വേണ്ടി നിങ്ങൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ പുഷ്പാഞ്ജലികൾ അർപ്പിക്കുക, പക്കന്നാൾ വരുന്ന ദിവസങ്ങളിൽ ഭഗവാനൊരു പാൽപ്പായസം വഴിപാടർപ്പിക്കുക. ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാനും വിജയത്തിലെത്തിച്ചേരുവാനും ലക്ഷ്യസ്ഥാനത്ത് ജീവിതം വളരെ വേഗത്തിലെത്തുവാനും സാധിക്കും. 1.5 മാസ കാലഘട്ടം മാത്രമാണ് ഈ ഒരു സർവ്വസൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത്. എന്നാൽ ഈ ഒരു 1.5 മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആനന്ദം അല്ലെങ്കിൽ ഒരു സന്തോഷം, ഒരു സൗഭാഗ്യം, ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം ജീവിതത്തിൽ എല്ലാവർക്കും ഇങ്ങനെ എല്ലായ്പ്പോഴും ബുദ്ധിമുട്ടും വിഷമങ്ങളും പരിഭവങ്ങളുമായി കഴിയേണ്ടവരല്ല. ഇടയ്ക്കെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ഈശ്വരൻ അല്ലെങ്കിൽ പ്രകൃതി നമുക്കിങ്ങനത്തെ ചെറിയ ചെറിയ ഒരു ബോണസ് പോലുള്ള അനുഭവങ്ങൾ, പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ തരുന്നത്. ഇത് കിട്ടുമ്പോൾ ആ കിട്ടുന്ന സാഹചര്യം മാക്സിമം നമ്മൾ അതിൻ്റെ പരിഹാരങ്ങളെല്ലാം ചെയ്ത് ആനന്ദത്തോടു കൂടി മുന്നോട്ട് പോയാൽ പൂർണ്ണമായും സന്തോഷകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വരികയും ആനന്ദത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചൊക്കെ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.